ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
നമസ്കാരം. പ്രധാന വാർത്തകൾ. ഗാന്ധിനഗറിലെ ജുവനൈൽ ഹോമിൽ നിന്ന് രണ്ട് പെൺകുട്ടികൾ ചാടിപ്പോയി.
PAULSCO PRODUCTION ബാനറിൽ പോൾ അച്ഛനിമാടൻ നിർമ്മിച്ച് ഐസക് പോൾ അച്ഛനിമാടൻ മുഖ്യ കഥാപാത്രമായി എത്തുന്ന TODAY എന്ന ഷോർട്ട് ഫിലിമിന്റെ പ്രിവ്യൂ ഷോ അങ്കമാലി മാമാങ്കം തിയറ്ററിൽ നടന്നു.
അല്ല, ഇതാര്? ആദം വെച്ചപ്പൻ സാറോ?
കുറ്റവാളികളല്ല ചാടിപ്പോയ, രണ്ട് കുട്ടികളാ. ഞാൻ അവരുടെ കൂടെയാ.
SCRIPT ആൻഡ് DIRECTION നിർവഹിച്ചിരിക്കുന്നത് തോമസ് മാളക്കാരനാണ്.
പിള്ളേരെന്തിനാ ചാടിപ്പോയെന്ന് അവള് തത്ത പറയും പോലെ പറയും.
ജുവനൈൽ ഹോമിൽ നിന്നും പ്രത്യേക സാഹചര്യത്തിൽ ചാടിപ്പോയ രണ്ട് പെൺകുട്ടികളെ കേന്ദ്രീകരിച്ചാണ് ചിത്രം മുന്നോട്ടു പോകുന്നത്.
അവരെന്തിനാ സാറമ്മ ചാടിപ്പോയത്? നിങ്ങൾക്ക് എന്നെ വിശ്വാസമുണ്ടോ? ഹും, ഉണ്ട ചോറിൻ്റെ നന്ദി കാണിച്ചില്ലെങ്കിൽ തൊപ്പിയല്ല തല വരെ തെറിക്കും. പോട്ടെ,
എന്നെ വെറുതെ വിടാൻ പറ. പൂമാല മാറ്റി നോട്ടുമാല ഇടാം.
കേസ് അന്വേഷണത്തിനായി പോലീസ് ഓഫീസറായാണ് മുഖ്യ കഥാപാത്രമായി ഐസക് പോൾ അച്ഛനിമാടൻ എത്തുന്നത്.
നിങ്ങൾ വിഷമിക്കണ്ട, അവളെ ഞാൻ കൊണ്ടുവരും. അല്ലെങ്കിൽ എൻ്റെ പേര് ആദ്യം ബെഞ്ചമിൻ എന്നല്ല.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റഷീദ് പാറക്കൽ സംവിധാനം ചെയ്ത മനോരാജ്യം എന്ന മലയാള സിനിമയിൽ ഗോവിന്ദ് പത്മസൂര്യയോടൊപ്പം രണ്ടാമത്തെ പ്രധാന വേഷവും കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഐസക് പോൾ രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ റിലീസ് ചെയ്യാനിരിക്കുന്ന മൂന്ന് ഹോളിവുഡ് സിനിമകളിൽ ഇപ്പോൾ അഭിനയിച്ചിട്ടുണ്ട്. Roji M John M L A switch on കർമ്മം നിർവഹിച്ചു.
വളരെയേറെ സന്തോഷം. ഒരു നല്ലൊരു ഷോർട്ട് ഫിലിം കാണാനായിട്ടുള്ള ഭാഗ്യം എല്ലാവർക്കും ഉണ്ടായി. ആദ്യമേ തന്നെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. ഐസക്ക് വളരെ ആ, ചെറുപ്പമാണ്, വളരെ ചെറുപ്പമാണെങ്കിലും ഒരു പോലീസ് വേഷത്തിലൊക്കെ കാണുമ്പോൾ അതിൻ്റെ ഗൗരവവും അതിൻ്റെ ആ, എന്താ പറയുക, അതിൻ്റെ എല്ലാ ഭാവവും ഒക്കെ നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. ആ, ഭംഗിയായി തന്നെ അഭിനയിച്ച എല്ലാവരും വളരെ ഭംഗിയായി തന്നെ അവരവരുടെ റോളുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ക്ലൈമാക്സിനെ സംബന്ധിച്ച് ജോസേട്ടൻ പറഞ്ഞ പോലെ രാഷ്ട്രീയക്കാർക്കും വക്കീലന്മാർക്കും കോടതിയുമായി ബന്ധപ്പെട്ട ആളുകൾക്കും ക്ലൈമാക്സിനോട് ആശയപരമായിട്ട് യോജിക്കാൻ ഇച്ചിരി പ്രയാസമുണ്ടാവും. കാരണം ആ, നമ്മുടെ നിയമവ്യവസ്ഥിതി അങ്ങനെ അല്ലാത്തതുകൊണ്ട്. പക്ഷേ ജനങ്ങൾ, ഒരു വിഭാഗം ആളുകൾ ഇൻസ്റ്റൻറ്റ് ജസ്റ്റിസ് ആഗ്രഹിക്കുന്നവരാണ് അല്ലേ? നമുക്കെല്ലാം ഇൻസ്റ്റൻ്റ് ആയിട്ട് വേണം. അപ്പോൾ നീതിയും ഇൻസ്റ്റൻ്റ് ആയിട്ട് ലഭിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ഉണ്ട്. പിന്നെ ഇതൊരു സിനിമയാണ്, ഒരു ആ, ഒരു ഒരാവിഷ്കാരമാണ്.
മുൻ മന്ത്രി അഡ്വക്കേറ്റ് ജോസ് തെറ്റയിൽ പ്രൊഡക്ഷൻ കമ്പനിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആ വസ്തു അങ്ങനെ തന്നെയായിരിക്കില്ല, പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്ന ലെൻസിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും നമ്മുടെ വീക്ഷണം. അപ്പോൾ വീക്ഷണവും അതുപോലെ തന്നെ ലെൻസിന്റെയും സംഗതി നോക്കുമ്പോൾ ഇതൊരു വീക്ഷണത്തിന്റെ പ്രശ്നമാണ്. നിങ്ങൾ നേരത്തെ സംസാരിച്ചു.
അങ്കമാലി നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ഷിയോ പോൾ, ജോണി പള്ളിപ്പാടൻ, നഗരസഭാ കൗൺസിലർ ലേഖ മധു, കറുകുറ്റി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈജു പറമ്പി, റോയി ഗോപുരത്തിങ്കൽ, നിക്സൺ മാവേലി തുടങ്ങിയ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു.